നമ്മൾ ഇപ്പോൾ ഇവിടെ ഒരു ക്യാമറ ഇരിപ്പുണ്ട്. ഈ ക്യാമറയും ഈ ഫോട്ടോഗ്രാഫി ടെക്നിക്കുകളും എവിടുന്ന് വന്നതാ?
വെസ്റ്റ്.
ആണോ? നിങ്ങളുടെ ഈ മൊബൈൽ ഫോൺ ഇരിപ്പുണ്ട്. ആദ്യം ലോകത്ത് മൊബൈൽ ഫോൺ എവിടെയാണ് ഇറങ്ങിയത്? നിങ്ങൾ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അത് എവിടെ നിന്നാണ് വന്നത്? ഈ വൈദ്യുതി എവിടെ നിന്നാണ് നിങ്ങൾക്ക് അതിൻ്റെ ആശയം കിട്ടിയത്? എയർ കണ്ടീഷണർ ആരാണ് ആദ്യം കണ്ടുപിടിച്ചതും കൊണ്ടുവരികയും ചെയ്തത്? നമ്മുടെ നിത്യജീവിതത്തെ ബാധിക്കുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് അവരെ ആശ്രയിക്കാം, അവിടെ നിന്ന് കോപ്പി അടിക്കാമെങ്കിൽ ദൈനംദിന ജീവിതത്തിലും കോപ്പി അടിച്ച ആ സിസ്റ്റത്തിൽ പോകുന്ന എന്താ തെറ്റ്? അതിങ്ങനെ കുറച്ചിലാവുന്നത്? ഞാൻ ചോദിക്കട്ടെ, വിമാന ടെക്നോളജി നമ്മളുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്കത് നടത്തി കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ ആശയപരമായിട്ട് ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. മെഡിസിൻ, ആയുർവേദം. പക്ഷേ അത് ഇന്ന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ നിങ്ങൾ ആയുർവേദ ഹോസ്പിറ്റലിൽ പോവുക, മോഡേൺ മെഡിസിന് പോവുക പെട്ടെന്ന് കൈയൊടിഞ്ഞാൽ. പണ്ടൊക്കെ എൻ്റെ ബാല്യകാലത്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊരു നാട്ടുവൈദ്യനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്താണ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിനേക്കാൾ ക്വിക്കായിട്ട് കാര്യങ്ങൾ സയൻസിനെ ടെക്നോളജി ആശ്രയിക്കാൻ തുടങ്ങി, ശാസ്ത്രീയമായ ജീവിതത്തെ ആശ്രയിക്കാൻ തുടങ്ങി. മാലിന്യ നിർമ്മാർജ്ജനം മുതൽ മനുഷ്യൻ ഓരോ ദിവസവും നേരിടുന്ന ഓരോ പ്രശ്നത്തിനും അവിടെ സൊല്യൂഷൻ അവർ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ പിന്നെ അവരെ മാതൃകയാക്കണം എന്നല്ല, പിന്നെ ഞാൻ ആരെ മാതൃകയാക്കണമെന്ന് പറയും?
പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൾച്ചറൽ ഫാസിസം കൂടിയാണ്. അതായത് പല രീതിയിലുള്ള മനുഷ്യർ ഒരുമിച്ച് കൂടി അവരുടെ എല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ഒരു ലിബറൽ ഡെമോക്രാറ്റിക് രാജ്യങ്ങൾ പറയാ.
പറയേണ്ടത്
പക്ഷെ ഇവർ നടപ്പിലാക്കുന്നത് ഇവരുടെ ഇംഗിതത്തിനനുസരിച്ച് നിയമങ്ങളായിരിക്കും ഒരു വോൾ ജനതയ്ക്ക് നേരെ അവർ അപ്ലൈ ചെയ്യും. ഇപ്പോ നിങ്ങൾ ഹലാൽ ഭക്ഷണം നിങ്ങൾക്ക് പറ്റില്ല, ഒഴിവാക്കണം, നിങ്ങൾ ഫർദ ധരിക്കാൻ പറ്റില്ല, എന്നിട്ട് പറയും ഞങ്ങൾക്ക് എല്ലാത്തിനെയും ടോളറേറ്റ് ചെയ്യാൻ കഴിയും എന്ന് അവർ പറയുകയും ചെയ്യും.
പണ്ട്
പക്ഷെ അവരുടെ പ്രവർത്തനം മറ്റൊന്നായിരിക്കും. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞ ഒരു കൾച്ചറൽ ഫാസിസമാണ് എല്ലാവർക്കും മുന്നിൽ അടിച്ചേൽപ്പിച്ചിട്ട് തങ്ങളാണ് സഹിഷ്ണുതയുടെ ആളുകൾ എന്ന് കൂടിയാണ് ഈ വെസ്റ്റേൺ പറയുന്നത് നമ്മളോട്.
എന്ന് പറയാണ്. ഈ വെസ്റ്റേണിനെ മനസ്സിലാക്കുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരു കാര്യം പുതിയതായതുകൊണ്ട് ശരിയാവുമെന്ന് ചോദിച്ച പോലെ. അപ്പോൾ ഒരു കാര്യം വെസ്റ്റേൺ ആയതുകൊണ്ട് ശരിയാവോ? ശരിയാവില്ല. ഒരു കാര്യം വെസ്റ്റേൺ ആയതുകൊണ്ട് തെറ്റാവോ? അതുമില്ല. ഈസ്റ്റേൺ ആയതുകൊണ്ട് ശരിയാവോ? ഇല്ല. ശരിയാണെങ്കിലേ ശരിയാവുള്ളൂ. അതാണ് അടിസ്ഥാനം. അപ്പോൾ കാര്യം വെസ്റ്റിലുണ്ടായതാണോ ഈസ്റ്റിലുണ്ടായതാണോ എന്നല്ല, അത് ശരിയാണോ അത് ഉപകാരമുള്ളതാണോ എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ടെക്നോളജി ഉപകാരമാണ്. ഈസ്റ്റിലുണ്ടായാലും വെസ്റ്റിലുണ്ടായാലും ടെക്നോളജി ഉപകാരമാണ്. നമ്മൾ ഉപകാരമുള്ള സാധനം എടുക്കണു, അത് എവിടെ ഉണ്ടായാലും നോക്കുന്നില്ല. ജപ്പാനിലെ സാധനമാണെങ്കിലും ചൈനയുടെ ആണെങ്കിലും വില കുറവിൽ നല്ല സാധനം കിട്ടിയ ആൾക്കാർ മേടിക്കും. കാരണം അതാണല്ലോ പ്രശ്നം. അത് ജപ്പാൻ്റെയാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല, അതാണ് പ്രശ്നം. ആരുടെ ആയാലും നല്ലതെടുക്കാം, അതാണ് ഒരു ഇവർ പറഞ്ഞ പോലെ ഒരു ആധുനിക പൗരൻ പറയേണ്ടത്. അപ്പോൾ വെസ്റ്റിൻ്റെ ടെക്നോളജി എടുക്കുന്നു. ഇനി വെസ്റ്റിൻ്റെ ടെക്നോളജി എടുക്കണ്ടല്ലോ നിങ്ങൾ, അതുകൊണ്ട് വെസ്റ്റിൻ്റെ കൾച്ചർ നിങ്ങൾ എടുക്കണം, അതാണ് ഇപ്പോൾ ഇവർ പറയണത്.
അതെ,
അതെങ്ങനെ ശരിയാവും? കൾച്ചർ നല്ലതാണെങ്കിൽ എടുക്കും, അവിടുത്തെ കൾച്ചർ നല്ലതാണെങ്കിൽ എടുക്കും. അപ്പോൾ
അതല്ല ഈ കുത്തക മാത്രമല്ല, ഈ വെസ്റ്റേണിന്റെ കുത്തക ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞത് മനുഷ്യന്റെ അതെ
അത് ഇന്നോളമുള്ള മനുഷ്യൻ്റെ അന്വേഷണങ്ങളുടെ ആകത്തുകയാണ്. അത് പല കാലങ്ങളിൽ പല സ്ഥലത്താണ്. എവിടെയാണോ പൊളിറ്റിക്കൽ ഡോമിനൻസ് ഉള്ളത്, എവിടെയാണോ ഫണ്ട് കൂടുതലുള്ളത്, അവരാണത് ഉൽപ്പാദിപ്പിക്കുക. പണ്ട് അത് ഗ്രീക്കിലായിരുന്നു, പിന്നെ അത് അറബ് വേൾഡിലേക്ക് വന്നു, മിഡിൽ വേൾഡിൽ ഗോൾഡൻ ഏജിൽ, ഇസ്ലാം ഗോൾഡൻ ഏജിലേക്ക് വന്നു, ഇപ്പോൾ അത് വെസ്റ്റിലേക്ക് പോയി.
അതെ, ഇസ്ലാമിക്
ഇതിന് കാരണമുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ ഈ സർവേകളും റിസർച്ചുകളും ഒക്കെ കൂടുതൽ നടത്തുന്നത് വെസ്റ്റാണ്. അപ്പോൾ പറയും വെസ്റ്റ് കാരണമാണ് ലോകത്തിന് ഇത്രയും ഹ്യൂമാനിറ്റേറിയൻ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുള്ളത്. ശരിക്കും ഒന്ന് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു ഈ ഡോമിനൻസ് എങ്ങനെയാണ് വെസ്റ്റിന് കിട്ടിയത്? ഡോമിനൻസ് കിട്ടിയത് കോളനൈസേഷനിലൂടെയാണ്. ലോകത്തെ മൊത്തം അവർ കോളനികളാക്കി, ലോകത്തിൻ്റെ മുഴുവൻ സമ്പത്ത് അവർ അപഹരിച്ചു. അപ്പോൾ ആ സമ്പത്ത് ലോകത്തിന് തിരിച്ചു കൊടുക്കണമല്ലോ, കട്ട മുതൽ തിരിച്ചു കൊടുക്കണമല്ലോ. അത് ഈ പറയുന്ന രൂപത്തിലൊക്കെ നൽകുന്നു എന്ന് കരുതിയാൽ മതി, വല്ലാതെ മഹത്വവൽക്കരിക്കപ്പെടേണ്ടതില്ല. നന്മ ആര് ചെയ്താലും നന്മയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് വെസ്റ്റ് നല്ല ടെക്നോളജി പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതിന് ഇങ്ങനൊരു കാരണമുണ്ട്, ഇതിനു മുമ്പ് വേറെ സമൂഹങ്ങളായിരുന്നു ചെയ്തത്, അതുകൊണ്ട് മാത്രം അവരുടെ കൾച്ചർ എടുക്കണമെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, അവരുടെ കൾച്ചർ ആ ഒരു പ്രത്യേക അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉയർന്നു വന്നതാണ്.
കൾച്ചർ നല്ലതാണെങ്കിൽ എടുക്കാം, ഡെവലപ്പ് ചെയ്ത് വന്നാണ്.
എല്ലാം ഒരു മതവിരുദ്ധമായ ഒരു കൾച്ചർ. ആ ഒരു കൾച്ചർ നമ്മ അഡാപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ.
കാരണം നമ്മ മതവുമായി കലഹിച്ച് വളർന്നവരെല്ലാം എല്ലാവരും തന്നെ.
അതിലിങ്ങനൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ വെസ്റ്റ് തന്നെ ലോകത്തെ എല്ലാ മനുഷ്യരുടെയും പ്രശ്നങ്ങൾ ഒരേപോലെയല്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ലക്ഷദ്വീപിനെ കുറിച്ച് പറയും. ലക്ഷദ്വീപിലെ ജയിലുകളിൽ ആരില്ല, ക്രിമിനലുകളില്ല. നമ്മുടെ ജയിലുകളിലൊക്കെ ക്രിമിനലുകളുണ്ട്. അപ്പോൾ ജയിലിൽ ക്രിമിനലുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ക്രമസമാധാനം നിലനിൽക്കുന്നത്. അപ്പോൾ ഈ തീർ വെച്ചിട്ട് നമ്മൾ ലക്ഷദ്വീപിൽ പോയി. ഞങ്ങളുടെ നാട്ടിൽ ക്രമസമാധാനമുള്ളത് ജയിലിൽ ക്രിമിനലുകളുള്ളതുകൊണ്ടാണ്. പക്ഷേ വെസ്റ്റിലെ ഈ ലക്ഷദ്വീപിലെ ജയിലിൽ ക്രിമിനലുകളില്ല, അതുകൊണ്ട് ഇവിടെ ക്രമസമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് ആൾക്കാർ പിടിച്ച് ജയിലിലിടണം എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ക്രൈമില്ല, അവിടുത്തെ വേറെ കൾച്ചറാണ്. അവിടെ മദ്യമില്ല, മദ്യമാണ് തിന്മകളുടെ മാതാവ് എന്ന് പ്രവാചകവചനമുണ്ട്. അവിടെ മദ്യമില്ല, അതുകൊണ്ട് ക്രൈമില്ല. ക്രൈമില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇതില്ലാത്തത്. അപ്പോൾ അവിടുത്തെ ക്രൈമില്ല എന്ന ഗുണത്തെ ഇങ്ങോട്ടാണ് നമ്മൾ എടുക്കേണ്ടത്, അല്ലാതെ ജയിലിൽ ക്രിമിനൽ ഉണ്ട് എന്നുള്ള നമ്മുടെ സാധനം അവിടേക്കല്ല കൊണ്ടുപോകേണ്ടത്. ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു നാട്ടിൽ മോഷണ ശല്യം വർദ്ധിച്ചു, ഞാൻ പറയാറുണ്ടത്.
ഞാൻ പറയാറുണ്ട്.
അപ്പോൾ ആ നാട്ടിൽ മതിലുകൾ പൊക്കം കൂടും, ഗേറ്റുകൾ പൂട്ടുകൂടും, അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും. എന്നാൽ വേറൊരു നാട്ടിൽ മോഷണം ഇല്ലെങ്കിൽ വാതിൽ തുറന്നിട്ടവർ പോവും. അപ്പോൾ ഈ മോഷണ ശല്യമുള്ള നാട്ടിലത്തെ ആൾക്കാർ ഞങ്ങളാണ് സ്റ്റാൻഡേർഡ് എന്ന് വിചാരിച്ചിട്ട് അവിടെ പോയിട്ട് നേരത്തെ കൾച്ചറൽ ഫാസിസം നടത്തുകയാണ്. നിങ്ങളൊക്കെ അസംസ്കൃതരാണ്, കാരണം എന്താ, അപരിഷ്കൃതരാണ്, നിങ്ങൾക്ക് മതിലില്ല, നിങ്ങൾക്ക് ഗേറ്റില്ല, എടാ ചങ്ങായി ഇവിടെ മോഷണമില്ല, ഈ മോഷണമില്ലായ്മ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടേക്കോന്നാണ് പറയേണ്ടത്. അതുപോലെ വെസ്റ്റിൽ നിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യമാണ് ഈ കുടുംബരാഹിത്യം എന്ന് പറയുന്ന സാധനം. പകുതി ആൾക്കാർക്ക് വൃദ്ധർക്കുള്ള ലോൺലിനെസ്, എല്ലാവർക്കും കുടുംബരാഹിത്യം, അതായത് പകുതി ആൾക്കാർക്കും പിതാവാരാണെന്ന് അറിയില്ല, അത് അവരിലൊരു ഇൻസെക്യൂരിറ്റി കൊടുക്കും, അത് അവരിൽ ക്രിമിനൽ വാസന വർദ്ധിപ്പിക്കും.
ലോൺലിനെസ് ഇപ്പോ അതുപോലെ അതെ.
ഇത് അവർ തന്നെ കണ്ടെത്തി അവർ തന്നെ തിരിച്ചു നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ രസം. അവർ തന്നെ കുടുംബ മൂല്യങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്.
ഇപ്പോ റഷ്യയിലെ LGBT.
Russia കാരണം എന്താ, അവർ കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന സമയത്ത് ഇതിനേക്കാൾ ലിബറലായി ജീവിച്ചു. ലിബറലായി ജീവിച്ചപ്പോൾ അവർക്ക് മനസ്സിലത് മുന്നോട്ട് പോകാൻ പറ്റില്ല, അത് തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ വെസ്റ്റിൽ നല്ല ഗുണങ്ങളുണ്ട്, അവർ മനുഷ്യരുടെ പ്രൈവസിക്ക് വാല്യൂ കൊടുക്കും, അതെടുക്കാം. അത് വെസ്റ്റിലുള്ളതുകൊണ്ടല്ല, അത് പ്രൈവസിക്ക് വാല്യൂ കൊടുക്കൽ നല്ലതായതുകൊണ്ടാണ്. ഇനി വെസ്റ്റിലുണ്ട് കുടുംബവിരുദ്ധമായ കുറേ കാര്യങ്ങൾ, കുടുംബത്തെ ശിഥിലമാക്കുന്ന പ്രാക്ടീസസ്, അത് മോശമായതുകൊണ്ടാണ് നമ്മൾ എടുക്കാത്തത്. വെസ്റ്റിലുള്ളത് കൊണ്ട് ഒഴിവാക്കുന്നതല്ല, അത് അപകടകരമാണ്. നാളെ ഇവരും തിരിച്ചറിഞ്ഞ് നമ്മുടെ പാരമ്പര്യ മൂല്യങ്ങളിലേക്ക് മടങ്ങി വരേണ്ടവരാണ്. പിന്നെ ഒരു വെസ്റ്റേൺ അടിമത്തം, ഒരു യൂറോപ്യൻ ഭക്തി എന്നുള്ളൊരു സാധനമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഏതാണ് ഡോമിനൻ്റ് അതിൻ്റെ ഭാഗമാകുക എന്നുണ്ടല്ലോ. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ BJP അധികാരത്തിലേക്ക് വരുമ്പോൾ വലിയ വലിയ VC-മാരൊക്കെ BJPൻ്റെ ഒപ്പം പോകും, കാരണം എന്തെങ്കിലുമൊക്കെ രാഷ്ട്രപതിയോ ഗവർണറൊക്കെ ആവാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതേപോലെ വെസ്റ്റിനൊരു കൾച്ചറൽ ഡോമിനൻസ് ഉണ്ട്, എന്നാൽ പിന്നെ അതിൻ്റെ ആളായാലും വലിയ വിസിബിലിറ്റി കിട്ടുന്നുള്ള ചിന്തയാണ്. നേരത്തെ ഒഴുക്കിൻ്റെ ഒപ്പം നീന്തലാണ്.